ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യാപക ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഉദുമ ഗവ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജീവനി പദ്ധതിയിൽ സൈക്കോളജിസ്റ്റ് അപ്രന്റീസിനെ നിയമിക്കുന്നു. അഭിമുഖം ജൂലൈ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക്. അടുത്തത് എളേരിത്തട്ടുള്ള കെ നായനാർ സ്മാരക ഗവൺമെന്റ് കോളേജിൽ സൈക്കോളജിസ്റ്റ് അപ്രന്റീസിനെ നിയമിക്കുന്നു. അഭിമുഖം ജൂലൈ മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന്. ഉദുമ ഗവൺമെന്റ് എച്ച് എസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഹിന്ദി അഭിമുഖം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്തേ മുപ്പതിന് നടക്കുന്നതായിരിക്കും. അത് ചയ്യോത്തുള്ള ഗവ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് ടി മലയാളം ഒഴിവ്. അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതിന്. അടുത്തത് വലിയപറമ്പ് കടപ്പുറം ഗവ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗത്തിൽ സീനിയർ അറബിക് അഭിമുഖം തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതിന്. ഇത് കാസർഗോഡുള്ള സാവിത്രിബായ് ഫൂലെ മെമ്മോറിയൽ ആശ്രമം സ്കൂളിൽ എച്ച് എസ് ടി മാത്തമാറ്റിക്സ് അഭിമുഖം മൂന്നിന് രാവിലെ പതിനൊന്നേ മുപ്പതിന് കാസർഗോഡ് ട്രൈബൽ ഗവൺമെന്റ് ഓഫീസിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അടുത്തത് ഓവർസിയർ ഒഴിവാണ്. ബദിയടുക്ക പഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഓവർസിയർ ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. യോഗ്യരായവർ ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടിന് അഭിമുഖത്തിന് ഹാജരാകണമെന്ന് സെക്രട്ടറി അറിയിച്ചു. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.